എല്ലാത്തിലും ഉപരി ഇത് ഒരു അൺബ്രേക്കബിൾ ആണെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ വീട് എവിടേക്ക് പൂട്ടി പോയാലും വേറെ വന്നിട്ട് കുത്തിപ്പൊളിക്കുക, ധൈര്യമായിട്ട് എവിടെയും പോവാം.
ആ ഒരു പേടി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആ
ഇനിയിപ്പോൾ ഗൾഫിലൊക്കെ പോകണോലാണെങ്കിൽ വരുമ്പോൾ അതിന് ചതലുടിക്കുക, വേറെതാക്കുക, അതിനെപ്പറ്റി ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല.
ഉം. വേണ്ട. ആ
അത് ഇത് നൂറ് ശതമാനം ടാറ്റ ജി എ പതിനാറ് ഗേജിൽ ചെയ്യുന്നതാണ്.
ആ ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം വാറണ്ടിയാണ്. ലൈഫ് ടൈം വാറണ്ടി എന്ന് പറയുമ്പോൾ ഈ മരത്തിൻ്റെ പെയിൻറ്റിനോ ഈ ലോക്കിനോ ലൈഫ് ടൈം ഇല്ല.
ആ
കാരണം നമ്മളെ പ്രൊഡക്റ്റ് അല്ലാത്തതുകൊണ്ട് തുരുമ്പ് പിടിക്കുക എന്നുള്ള പ്രശ്നം ഉദിക്കണേ ഇല്ല.
ആ ആ ആ തീരെ ഇല്ല.
ടാറ്റ ജി പറഞ്ഞാൽ ഇന്നിപ്പോൾ സീറ്റിൻ്റെ രംഗത്ത് ഏറ്റവും മികച്ച സീറ്റ് ടാറ്റൻ്റെ തന്നെയാണ്.
ആ
കാരണം ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് വരില്ല. നമ്മളിപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഇതുവരെ ഒരാളും തുരുമ്പ് പിടിച്ചു എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ആ
അതാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ പ്ലസ് പോയിന്റ്. പിന്നെ ഇത് സൗണ്ട് പ്രൂഫാണ്. അതായത് ഇത് നമ്മൾ ഈ സൈഡിൽ വേറെ സീറ്റ് വെച്ചിട്ട് അണികോമ്പ് ഉള്ളിൽ ഫില്ല് ചെയ്തതാണ്.
ആ ആ ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ഇതിപ്പോൾ ഫില്ല് ചെയ്തിട്ടുള്ളതാണ്.
ഫില്ല് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെയിൻ ഡോറായിട്ട് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഇത് ഏത് സൈസിൽ നമുക്ക് കിട്ടൂലേ?
ഏത് സൈസിലും കിട്ടും, ഏത് സൈസിലും ചെയ്യാം.
ആ
ഇപ്പോൾ ഇപ്പോൾ കട്ടില ഇത് കട്ടില ആറ് നാലാണ്.
ആ
ഇതിന് ബദൽ നമുക്ക് വേണമെങ്കിൽ നാലുക്ക് രണ്ടരയിൽ ചെയ്യാൻ പറ്റും, ഒമ്പതുക്ക് നാലില് ചെയ്യാൻ പറ്റും, അഞ്ചുക്ക് മൂന്നില് ചെയ്യാൻ പറ്റും.
ആ ആ ഏ ഫ്രെയിമിനനുസരിച്ച് ഏതിനാണെങ്കിലും.
ഏതിലും.
നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക്? ഇതിൻ്റെ കാരണം സിമ്പിളാണ്. മരം മോയ്സ്ചർ അബ്സോർബ് ചെയ്യുന്നു. മോയ്സ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും. അത് ഇതിൻ്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ്. Steel doors and windows ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ, ഈ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും നിങ്ങൾക്ക് വരാനും പോകുന്നില്ല. എത്ര വർഷങ്ങളോളം നിങ്ങൾ steel doors അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും. ഇങ്ങനെ പലവട്ടം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മരത്തിൽ നിന്ന് സ്റ്റീലിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്.